ഹായ് ഫ്രണ്ട്സ്, ഞാനും ആരും കൂടി അങ്കലവാടി പോവുകയാണ്. അപ്പോൾ ഞങ്ങളുടെ കൂടെ എഴുത്തിയമ്മയും കുട്ടിയുണ്ട് കേട്ടോ. അവർ കുട്ടിക്ക് ഉണ്ട് അമൃതപ്പൊടി വാങ്ങാനാണ് പോണേ. ഒന്ന് കുറച്ച് ദൂരമുണ്ട് കേട്ടോ അങ്കലവാടിക്ക്. അപ്പോൾ കുട്ടികളെയും കൊണ്ട് ചെല്ലാനാണ് പറഞ്ഞത്. അപ്പോൾ അംഗനവാടിയാണിത്, ഞങ്ങളെ അംഗനവാടി വട്ടപ്പറമ്പ് അംഗനവാടിയാണ്. അപ്പോൾ അവിടെ എന്തൊക്കെയോ മീറ്റിങ്ങൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ചെല്ലുമ്പോൾ അവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അംഗനവാടി കുട്ടികളുണ്ട്. അപ്പോൾ ഞങ്ങളവിടെ ചെന്നു. ആ നിൽക്കുന്ന എൻ്റെ കൂട്ടുകാരിയാണ് കേട്ടോ. കൂട്ടുകാരിയും കുട്ടിയാണേ. ഒരാരും ആ കുട്ടി നല്ല ഒരേ പ്രായക്കാരാണ്, സമപ്രായക്കാർ പറയില്ലേ. ഇതാട്ടോ ഞങ്ങളുടെ അംഗനവാടി, അംഗനവാടിയാണിത്. ഇതാണ് ശോഭ ടീച്ചർ. ഇപ്പോൾ പൊടി തരണമെങ്കിൽ ഭയങ്കര നിയമങ്ങളാണ്, ഫോട്ടോ എടുക്കലും ഒക്കെ ആയിട്ട് ഭയങ്കര നിയമങ്ങളാണ്. അപ്പോൾ ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ എൻ്റെ ഫോട്ടോ തീരെ കിട്ടില്ല. അപ്പോൾ കുറേ നേരം അതിന് ട്രൈ ചെയ്ത് മീറ്റിംഗ് തുടങ്ങി. ഇതാണ് ഞങ്ങൾ നേഴ്സ് കേട്ടോ. നേഴ്സിൻ്റെ പേരെന്തോ ശരണ്യ തന്നെയാണ് തോന്നുന്നു, എനിക്ക് പേര് വല്ലാണ്ട് അറിയില്ലേ. അപ്പോൾ എന്തിനെ കുറിച്ചിട്ടാണ് പറയുന്നത് പറഞ്ഞാൽ ജനസംഖ്യേനെ കുറിച്ചിട്ടാണ് സിസ്റ്റർ പറയുന്നത്. അപ്പോൾ ജനസംഖ്യ വർധനവ്, ജനസംഖ്യ ദിനല്ലേ. അപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യ മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിൽ എന്തേ ജനസംഖ്യ കുറയണ്ട, അങ്ങനെയൊക്കെ കുറേ ക്ലാസ്സിൽ പറഞ്ഞു കേട്ടോ.
നമുക്ക് അത്രയും ലഭിക്കാൻ ലഭ്യമാവാൻ സാധ്യത ഉണ്ടാവും. രണ്ടാമത്തെ, നമ്മുടെ ജനസംഖ്യ കൂടിക്കഴിഞ്ഞാൽ എല്ലാവർക്കും എന്ത് വേണം?
സിസ്റ്റർ കുറേ കാര്യം പറഞ്ഞു തന്നു.
പാർപ്പിടം വേണ്ടേ? അപ്പൊ അതിനുള്ള വിസ്തീർണം ഉണ്ടാവോ നമ്മുടെ ജില്ലക്ക്? അങ്ങനെ ആ രണ്ട് കാരണം കൊണ്ട് എന്താ ജനസംഖ്യ വർധനവ് നമ്മൾ കുറയ്ക്കണം. മനസ്സിലായോ? കുറയ്ക്കണം പറഞ്ഞാൽ എങ്ങനെ കുറയ്ക്കുക? നമ്മ എങ്ങനെ കുറയ്ക്കുക? നമ്മൾ കേട്ടില്ലേ, നാം ഒന്ന് നമുക്ക് രണ്ട് കേട്ടില്ലേ?
ഉം. ഉം.
നാം ഒന്ന് നമുക്ക് രണ്ട് കേട്ടിട്ടുണ്ടോ? ഒന്ന് രണ്ട് കുട്ടികൾ വരാം.
ഉം.
നമ്മുടെ ഗവൺമെന്റ് അങ്ങനെ പറയാറ് അല്ലേ? പക്ഷെ നമ്മുടെ ഗൈനക്കോളജിസ്റ്റുമാർ എന്താ പറയാ?
എത്ര കുട്ടികൾ രണ്ടെണ്ണം മതിന്നാ.
രണ്ടെണ്ണം മതി പറയും, മൂന്നെണ്ണം മതി പറയോ?
ഇപ്പൊ ഒന്നന്നെ ഉണ്ടായി കിട്ടാൻ ഇടങ്ങറാകുക. രണ്ടല്ലേ?
പറയും. നമുക്ക് ഏറ്റവും കൂടുതൽ ജനസംഖ്യ കൂടുതലുള്ളത് മലപ്പുറത്താണ്.
എന്താ? ആ ഓരോന്നെ ഓരോ കുട്ടികൾക്ക് ഉണ്ടായി കിട്ടാൻ ഇടങ്ങറാ.
ഏറ്റവും കൂടുതൽ കുട്ടികളില്ലാത്തത് ഗർഭിണിമാരും മലപ്പുറത്താണ് ഏറ്റവും കൂടുതൽ.
എന്നിട്ടല്ലേ.
നമ്മൾ ചികിത്സയിലെടുത്തു കഴിഞ്ഞാല് മലപ്പുറത്താണ് ഏറ്റവും കൂടുതൽ. നമുക്കിവിടെ എ ആർ എം സി ഒക്കെ ക്ലാസ് എടുക്കാൻ പറ്റുള്ളൂ അല്ലേ?
അതെ, നിങ്ങൾ പറഞ്ഞ ഓല് പറഞ്ഞത് നിങ്ങൾ ചെയ്തോളി.
ഞാൻ ഗവൺമെന്റ് ഗവൺമെന്റ് വർക്ക് ചെയ്യുന്നതാണ്, എനിക്ക് ഏതായാലും ക്ലാസ് എടുക്കാൻ പറ്റും. അല്ലാതെ എനിക്ക് പേഴ്സണലി നിങ്ങളോട് പറയാൻ പറ്റില്ല, കാരണം ഞാനൊരു സ്ത്രീയാണ്.
ഇപ്പൊ ഉണ്ടാവായിട്ടാണ് പറയാ.
എനിക്ക് ചിലപ്പോ രണ്ട് കുട്ടികളാണ് ആവാം എന്ന് ചിന്തിക്കാം ഇല്ലേ?
ക്ലാസ് കഴിഞ്ഞതിന് ശേഷം അവിടെ ക്യാമ്പ് ഉണ്ടായിരുന്നു കേട്ടോ, ഈ ഷുഗർ പ്രഷറൊക്കെ ടെസ്റ്റ് ചെയ്യാനുള്ള ക്യാമ്പ്. അപ്പോൾ മോള് നല്ല കരച്ചിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ചെന്ന കാരണം ഞങ്ങൾക്ക് ഫസ്റ്റ് ചെയ്യാൻ പറ്റി. അപ്പോൾ കുട്ടി നല്ല കരച്ചിലായിരുന്നു. ഈ ആൾ തിരക്കും, പിന്നെ കുറേ നേരമായി പോയിട്ടും. അപ്പോൾ അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ട് കാരണം കുട്ടി നല്ല കരച്ചിൽ. അപ്പോൾ സിസ്റ്റർ ഇതൊക്കെ എടുക്കുമ്പോൾ അവളിങ്ങനെ നോക്കുന്നുണ്ട്, എന്താണ് എന്താണ് വെച്ചിട്ട് തോന്നുന്നത്. നല്ല നോക്കുന്നുണ്ട് സിസ്റ്റർ തന്നെ.
പിന്നെ കഴിഞ്ഞ് സൂചി ഞാൻ എൻ്റെ കൈമ സൂചി കുത്തുമ്പോൾ എന്തിൻ്റെ അമ്മേനെ ചെയ്യണമെന്നുള്ളത് മട്ടിൽ നോക്കുക നിന്നിട്ട്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറക്കല്ലേ.